സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപ്തി സീതത്തോട്, ദീപ്തി ടീച്ചർ അല്ലെങ്കിൽ njangal inganeyokkeya Seethathodu ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡും കാര്യങ്ങളും ഇതൊക്കെയുള്ള ഒരു family vlog ഉണ്ട്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അന്നും ഇന്നും എന്നും എന്ന് പറഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വരുമാനത്തിൻ്റെ ഒരു മുഖ്യ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്ന ഒരു ടീച്ചർ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അവരുടെ അച്ഛനായാലും അമ്മയായാലും അവരുടെ കുടുംബങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നന്മ മാത്രം വരണമെന്നും ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അപ്പം അങ്ങ് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ആ ഇഷ്ടം കളഞ്ഞ് കുളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടോ മൂന്നോ ദിവസമായിട്ട് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു കുഞ്ഞിനെ ഇപ്പോഴും ദത്തെടുത്തിട്ടുണ്ട്. ആ കുഞ്ഞിനെ ദത്തെടുത്തതാണ്, എവിടെ നിന്ന് കിട്ടിയതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെറിയ സൂചനകളൊക്കെ തരുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ പറയുന്ന ചില തമ്മിലൈനുകളും അവർ പറയുന്ന കാര്യങ്ങളും, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോവുകയാണ്, അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ അച്ഛനും അമ്മയുമായി എന്ന് പറയുന്ന തംലൈനാണ് അവർ ഇട്ടിരിക്കുന്നത്. അതൊക്കെ പോകട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ മാത്രമാണ്. ഇനി ഇപ്പോഴും ടീച്ചർ ഇങ്ങനെ ഒരു തംലൈൻ ഇട്ടില്ലെങ്കിൽ കൂടി എന്ന് പറഞ്ഞാൽ ഈ ടീച്ചറുടെ ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ കാണും, നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ഈ തംലൈനുകൾ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്നുണ്ട് കുഞ്ഞാവയുടെ കാമുകിയുടെ കുട്ടിയാണോ ഇത്, അവർ അവർ പ്രസവിച്ചതാണോ, കുഞ്ഞാവയുടെ കുട്ടിയാണോ എന്നുള്ള തരത്തിൽ ഇവരുടെ ഇവരെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ പേരാണ് കുഞ്ഞാവ. അപ്പോൾ ആ ഒരു ചെറുക്കൻ്റെ കുട്ടിയാണോ എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് എന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ടീച്ചർ വന്ന് പറയുന്നത്. എങ്ങനെ ചോദ്യം ചെയ്യാതിരിക്കും? അതായത് ഒരു വീഡിയോ ഇടുമ്പോഴും നമ്മൾ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ നൽകണം. ഇന്ന ഒരു കുട്ടിയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് എടുത്തതാണ്, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്, ഇന്ന പ്രൊസീജിയർ ചെയ്തതാണ്, ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് കുട്ടിയെ എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ഒരുപാട് കുട്ടികളില്ലാത്തവർക്ക് അവർ എങ്ങനെ ഇത് നീങ്ങണം, എവിടെ നീങ്ങണം എന്നൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊരു ഗുണമായേനെ. ഇതെന്ന് പറയുന്നത് എവിടെയും അവിടെയും ഇവിടെയും തൊടാതെ പറയുകയാണ്. അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയില്ല, എവിടെ നിന്ന് കിട്ടിയെന്ന് ഞാൻ പറയില്ല. കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ എൻ്റെ പഴയ പിന്നെ ഭർത്താവ് ഇനി അവൻ എവിടെയും കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കണ്ട എന്നുള്ള തരത്തിലൊക്കെ നമുക്കൊന്നും അറിയില്ല എന്താ സംഭവം, എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ല. ഞാനും ഇങ്ങനെ പലപ്പോഴും പലരോടും ഇങ്ങനെ അന്വേഷിച്ചു, ഇതെങ്ങനെയാണ് കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടാവുക. അവരൊക്കെ പറയുന്നത് പലതരത്തിലുള്ള ന്യായങ്ങളും നിയമങ്ങളുമാണ്. അതായത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ സ്വത്ത് എഴുതി വെക്കേണ്ട കാര്യങ്ങളും സ്വത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. ആർക്കും ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അപ്പോഴാണ് ഈ ദീപ്തി ടീച്ചർ ഇങ്ങനെയൊരു സംഭവം ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ പിന്നെ അവർ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇത് ഉപകാരം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വിശ്വാസം തോന്നാത്ത തരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിന്നലെ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഡിലീറ്റ് ചെയ്തത്? എന്തിനാണ് അവർ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആരെയാണ് അവർ പേടിക്കുന്നത്? അല്ലെങ്കിൽ ആരെയാണ് അവർ പിന്നെ എന്താ പറയേണ്ടത്, എന്തെങ്കിലും പ്രശ്നമാക്കുമെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. ഏതായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയിലും പറയുന്നുണ്ട് എൻ്റെയും കുഞ്ഞാവിയുടെയും കുഞ്ഞാണ്, അതുപോലെ തന്നെ കുഞ്ഞാവിയുടെ കാമുകി പ്രസവിച്ചതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട് എന്ന്. അതിനൊന്നും നമുക്ക് ആരെയും കുറ്റം പറയാൻ കഴിയില്ല. അതായത് കമൻറ്റുകൾ വരുമ്പോൾ ഇങ്ങനെയുള്ള തംബ്ലൈനും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാം. എനിക്ക് ഇന്ന സ്ഥലത്തു നിന്നാണ് കിട്ടിയത്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, എന്നിട്ടാണ് കുഞ്ഞി കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്രമാത്രം ടീച്ചർക്ക് സപ്പോർട്ട് വന്നേനെ. അത് എത്ര ഒരു ഒരു ആയിരം ആയിരത്തി ആയിരക്കണക്കിന് ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് സപ്പോർട്ടായേനെ. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർ സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതം, അല്ലെങ്കിൽ അവർ അവർക്ക് ഇതിലോട് എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം, ഇതൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്തു പോയി എന്നുള്ളതാണ്. ഇനി ഇങ്ങനെയുള്ള ഈ പിന്നെ ബാഡ് തംബ്ലൈൻ എന്തിനാണ് വെക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും ഞങ്ങളുടെ ഞാനും കുഞ്ഞാവിയും അച്ഛനും അമ്മയായി, എങ്ങനെ അച്ഛനും അമ്മയായി? നിങ്ങൾ നിങ്ങൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല, നിങ്ങൾ എങ്ങനെയാണ് അച്ഛനും അമ്മയായത്? പിന്നെ ചില ആൾക്കാർ പറയും ജന്മം കൊണ്ടല്ല അച്ഛനും അമ്മയാക്കുന്നത്, കർമ്മം കൊണ്ടാണ് എന്നൊക്കെ പറയും. ഇനി എന്ത് എന്തിതായി കഴിഞ്ഞാലും ശരി, നിങ്ങൾ എങ്ങനെ അങ്ങനെ ഒരു തംബ്ലൈനും അതുപോലെ അങ്ങനെ ഒരു വാക്കും യൂസ് ചെയ്ത് തന്നെ വളരെ മോശമായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കും, ഇനി ഇവൻ എവിടെയെങ്കിലും ഉണ്ടായ ബന്ധമുള്ള കുട്ടിയാണോ, ഇനി ഇവനാണോ ഈ കുഞ്ഞിൻ്റെ തന്ത എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ കണ്ടപ്പോഴേ, അയാൾ ആ കുട്ടിയോട് പെരുമാറുന്ന ഇതൊക്കെ കണ്ടപ്പോഴേ, കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ അകത്ത് ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. കുഞ്ഞാവയ്ക്ക് കുട്ടിയോടുള്ള സ്നേഹം കണ്ടോ, എന്തൊരു സ്നേഹമാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ചെകുത്താന്മാരും അതിൻ്റെ ഇടയ്ക്കുണ്ടാകും. അവർ പറയും ഇത് ഇവൻ്റെ കുട്ടി തന്നെയാണ്, ഇവൻ്റെ കുട്ടിയായതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്നുള്ള തരത്തിൽ അവരും പറയും എന്നുള്ളതാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ അമ്മയ്ക്കുണ്ടാകുന്ന വിഷമം, അതായത് അമ്മ ഒരു കമൻറ്റ് പിന്നെ എന്താ പറയുക, എല്ലാ കമൻറ്റുകളും വായിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ കമൻറ്റുകൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോശമായിട്ടുള്ള കമൻറ്റുകളൊന്നും എഴുതരുത് എന്ന് നിങ്ങളൊരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. കാരണം അത് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്, ആരും മോശമായിട്ടുള്ള ഒരു ഒരു കമൻറ്റും എഴുതാൻ പാടില്ല. പക്ഷേ ഇങ്ങനെയുള്ള തംബ്ലൈനുകൾ ഇടുമ്പോൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചില ഈ പിന്നെ ആൾക്കാരൊക്കെ ഇതിന് ഇതിനായിട്ടുണ്ടാകും. അതായത് ഒരുപാട് പേർക്കെന്ന് പറഞ്ഞാൽ അസൂയയും കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗി, അതായത് പിന്നെ മാടമ്പള്ളിയിലെ മനോരോഗി ഇപ്പോഴും പുറത്ത് തന്നെയാണ്. പഴയ ഭർത്താവ് അയാളിപ്പോഴും പുറത്തുണ്ട്. അയാൾ നിങ്ങളിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് കമൻ്റ് ഇടാനും. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിക്കാളെ വെച്ചിട്ട് വരെ അയാൾ കമൻ്റ് ഇടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾക്ക് അയാളുടെ കയ്യിൽ നിന്നാണ് ഈ പിന്നെ മാമ്പഴം അങ്ങ് വഴുതിപ്പോയിരിക്കുന്നത്. അയാൾക്ക് ഭയങ്കര പിന്നെ വിഷമമുണ്ടാവും ഇപ്പോഴേ. ഇപ്പോഴയാളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും കൂടിച്ചേരാൻ പറ്റൂല എന്ന് അയാൾക്ക് മനസ്സിലായപ്പോഴേ അയാൾ ഇപ്പോഴും ശരിക്കും ഭ്രാന്തമായ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ തകർക്കാൻ വേണ്ടി മാത്രമായിരിക്കും അയാളുടെ തകർക്കാൻ വേണ്ടി മാത്രമായിരിക്കും അയാൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അയാൾ അതിനു വേണ്ടിയിട്ട് കമൻ്റ് ഇടും. അയാളുടെ കമൻ്റാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റി നിർത്താനൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴേ അത് മര്യാദക്കിടാലോ. നിങ്ങൾക്ക് എത്രമാത്രം സപ്പോർട്ട്, എത്രമാത്രം ആൾക്കാർ സപ്പോർട്ടുണ്ട്. ഓരോ വീഡിയോ എടുത്തു കഴിഞ്ഞാലും ടീച്ചറുടെ വീഡിയോ മുഴുവൻ ട്രെൻഡിങ്ങിലാണ് പോകുന്നത്. അതായത് അത്രമാത്രം പിന്നെ പിന്നെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ഓരോ കുടുംബത്തിനും നിങ്ങൾ അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് വീഡിയോ ഇടുമ്പോഴും നല്ല രീതിയിലുള്ള തംബ്നെയിൽ ഇടുക. ഇനിയിപ്പോഴും കല്യാണവും കാര്യങ്ങളും ഒക്കെയാണ്. ആ കല്യാണത്തിൻ്റെ തിരക്കിനിടയായാലും വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള തംബ്നെയിലും കാര്യങ്ങളും. ഇതുവരെ എങ്ങനെയാണ് ടീച്ചർ മുന്നോട്ട് പോയത്? അതായത് മോശപ്പെട്ട ഒരു തംബ്നെയിനോ ഇല്ലെങ്കിൽ ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു തംബ്നെയിനോ ഇതൊന്നുമല്ല ടീച്ചർ ഉപയോഗിക്കുന്നത്. ടീച്ചർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ എന്താണ് ചെയ്യുന്നത് അത് മാത്രമാണ്. അല്ലാതെ മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ വീഡിയോ വീഡിയോക്കുള്ളിലുള്ളത് വേറെ വേറെ ഒരു തംബ്നെയിൽ, ഇതൊക്കെയാണ് നമ്മളെല്ലാം യൂസ് ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അങ്ങനെ ചെയ്താൽ മാത്രമേ പത്താൾ കാണുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ്. പക്ഷേ ടീച്ചർക്ക് അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആൾക്കാർ കാണാൻ റെഡിയാണ്. നമ്മളെ പോലെയുള്ള ടീച്ചറെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ എന്തിനാണ് സ്വയം ചെറുതാകുന്നത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അതായത് എനിക്ക് പൊതുവായിട്ട് തോന്നിയത് ഇന്നത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീഡിയോസ് കാണുമ്പോഴേ കുറച്ച് അരോചകമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ആ ഒരു ഇഷ്ടം കളഞ്ഞു കുളിക്കരുത്. പല ആൾക്കാർക്കും ഇത് പറയാനുള്ള മടിയുണ്ടാകാം. കാരണം എങ്ങനെ പറയും, എങ്ങനെ നമ്മൾ ഇതൊക്കെ സംസാരിക്കും എന്നുള്ള തരത്തിലുള്ളൊരു മടിയൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള എന്താ പറയുക തമ്മിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസും പരമാവധി ഒഴിവാക്കുക. നിങ്ങളൊരു കൊച്ചിനെ ദത്തെടുത്തു, അത് പറയാൻ കഴിയുമെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ സ്വകാര്യമായിട്ട് വെച്ചിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പ്രതിവിധി ഇതിനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ ലൈക്കിങ് തന്നെ. നന്ദി, നമസ്കാരം.